പുറത്തുവന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ദേശീയ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഓരോ ജനാധിപത്യ വിശ്വാസിയെയും അതിശയിപ്പിക്കുന്നതും അതോടൊപ്പം ആശങ്കപ്പെടുത്തുന്നതും ഗൗരവമായി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതുമാണ്. കേവലം ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭരണ തുടർച്ചയെന്ന് വിലയിരുത്തിയാൽ അത് അസ്ഥിരപ്പെടുന്ന ജനാധിപത്യത്തെ നാം കണ്ടില്ലെന്ന് നടിക്കുന്നതിന് തുല്യമാണ്. അതിസമർത്ഥമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ എങ്ങനെ അട്ടിമറിക്കാമെന്ന് തുടർച്ചയായി ബി ജെ പി തെളിയിക്കുകയാണ്. നിഷ്പക്ഷതയുടെ മുഖം നഷ്ടപ്പെട്ട കമ്മീഷന്റെ പക്ഷപാതപരമായ പിന്തുണ ബി ജെ പിക്ക് ലഭിക്കുന്നിടത്തോളം കാലം ഇത്തരം വിജയങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലുള്ളത്. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് എം പി ആരോപിച്ചതുപോലെ ബീഹാർ ഫലം കണ്ട് ഞെട്ടേണ്ടതില്ല. കാരണം ഇതൊരു മഹാരാഷ്ട്ര പാറ്റേൺ ആണ്. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും കൈകോർത്ത് ഒത്തുകളിച്ച് വിജയം നേടിയെടുക്കുകയായിരുന്നു. ദേശീയ അജണ്ട നടപ്പാക്കുന്ന ഈ കൂട്ടുകെട്ട് നിലനിൽക്കെ ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഫലം പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നയിക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ചേർന്നാണ് ഇന്ത്യ സഖ്യത്തിന് ഈ വൻ തോൽവി സമ്മാനിച്ചതെന്ന് ആരോപണം ശക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നിങ്ങൾ ഓർമ്മിക്കണം. ആ എൺപത്തിനാലിലെ ചരിത്ര ഭൂരിപക്ഷം ലഭിച്ച തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് ലഭിക്കാത്ത തൊണ്ണൂറ് ശതമാനത്തിലധികം സ്ട്രൈക്ക് റേറ്റ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന കെ സി വേണുഗോപാൽ എം പിയുടെ വാദം ഈ സന്ദർഭത്തിൽ പ്രസക്തമാണ്. ജെ ഡി യു ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേർന്നാൽ പോലും സർക്കാർ ഉണ്ടാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഡിസൈൻഡ് ഇലക്ഷൻ റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് സംഭവിച്ചിരിക്കുന്ന അപകടത്തെ കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. എൻ ഡി എയുടെ ഒരു ഘടകകക്ഷിയെ പോലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പെരുമാറിയതെന്ന് നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. ഒന്ന്, വോട്ടർ പട്ടികയിലെ ആസൂത്രിത അട്ടിമറി അഥവാ എസ് ഐ ആർ. കുറുക്കുവഴിയിലൂടെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ആയുധം മാത്രമാണ് ഈ നടപടി. ബി ജെ പിയുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച ഒരു ഘടകമാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന പേരിൽ നടന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണം. ഈ പ്രക്രിയയിലൂടെ ഏകദേശം അറുപത്തിയേഴ് ലക്ഷം മുതൽ തൊണ്ണൂറ് ലക്ഷം വരെ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം പന്തീരായിരത്തി എണ്ണൂറ് വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് മഹാസഖ്യത്തിന് ഭരണം നഷ്ടമായതെങ്കിൽ എസ് ഐ ആറിലൂടെ ആ അന്തരം തൊണ്ണൂറ് ലക്ഷമാക്കി മാറ്റിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. തങ്ങൾക്കനുകൂലമായ വോട്ടുകളെ വോട്ടർ പട്ടികയിൽ നിലനിർത്തി അല്ലാത്തവയെ ഒഴിവാക്കുന്ന തന്ത്രപരമായ തെരഞ്ഞെടുപ്പ് എഞ്ചിനീയറിംഗ് വൈഭവമാണ് ബി ജെ പി പുറത്തെടുത്തത്. അതിനായി രാജ്യം ഇന്നുവരെ കണ്ടിട്ടില്ലാത്തതും ചെയ്യാത്തതുമായ ഇടപെടലിലൂടെ എല്ലാ സംവിധാനങ്ങളെയും ദുരുപയോഗിച്ചു. എസ് ഐ ആറിന് ശേഷം ഏഴ് പോയിന്റ് നാല് രണ്ട് കോടി വോട്ടർമാർ എന്നതായിരുന്നു കണക്ക്. എന്നാൽ ഏഴ് പോയിന്റ് നാല് അഞ്ച് കോടി വോട്ട് പോൾ ചെയ്യപ്പെട്ടതായാണ് വിവരം. അധികം പോൾ ചെയ്യപ്പെട്ട മൂന്ന് ലക്ഷം വോട്ടുകൾ എവിടെ നിന്ന് വന്നു എന്ന C P I M L നേതാവ് ദീപാങ്കർ ഭട്ടാചാര്യയുടെ ചോദ്യത്തിന് മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ട്. പ്രതിപക്ഷ വോട്ടർമാരെ ലക്ഷ്യമിടൽ. ദളിതർ, ആദിവാസികൾ, O B C, E B C, ന്യൂനപക്ഷങ്ങൾ, കുടിയേറ്റ തൊഴിലാളികൾ, ദരിദ്ര ജനവിഭാഗങ്ങൾ എന്നിവരുടെ വോട്ടുകൾ ഇല്ലാതാക്കുകയാണ് സെക്ഷൻ പതിമൂന്ന് ഡി ഉപയോഗിച്ച് ബി ജെ പി ചെയ്തത്. മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിലെ വെട്ടിമാറ്റലാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. ഏറ്റവും കൂടുതൽ വോട്ടുകൾ എസ് ഐ ആർ മുഖേന ഒഴിവാക്കിയത് ഇന്ത്യ സഖ്യത്തിന്റെ സ്വാധീന മേഖലയായ ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷ പ്രദേശമായ സിമാഞ്ചലിൽ നിന്നാണ്. ഓരോ മണ്ഡലത്തിലും ഏതാണ്ട് എട്ട് ശതമാനം വോട്ടുകൾ ഇവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിസ്സംഗത. ഹരിയാനയിലെ ഇരുപത്തിയഞ്ച് ലക്ഷം കള്ളവോട്ടുകൾ രാഹുൽ ഗാന്ധി വെളിച്ചത്ത് കൊണ്ടുവരികയും ബീഹാറിലും വോട്ട് ചോരി നടക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിസ്സംഗത പാലിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സംശയാസ്പദമായ ഈ നിശബ്ദത ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. പതിനായിരം രൂപ തന്ത്രവും ഭയത്തിന്റെ മനഃശാസ്ത്രവും. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലത്തെ നിർണായകമായി സ്വാധീനിച്ചത് സാമ്പത്തികപരമായ സർക്കാർ ഗ്രാന്റ് മാത്രമല്ല, അതിനോട് കൂട്ടിക്കെട്ടിയ മനഃശാസ്ത്രപരമായ ഒരു ഫിയർ മോങ്കറിംഗ് തന്ത്രം കൂടിയാണ്. പണവിതരണം. തെരഞ്ഞെടുപ്പ് സമയത്തിനോട് ചേർന്ന് B J P J D U സഖ്യ സർക്കാർ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന പ്രകാരം സംസ്ഥാനത്തെ ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടി സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പതിനായിരം രൂപ വീതം നേരിട്ട് നിക്ഷേപിച്ചു. പണത്തിന്റെ പ്രാധാന്യം ഇത് വിളിച്ചോതുന്നു. പ്രതിമാസ ശരാശരി വരുമാനം കേവലം അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ മാത്രമുള്ള ബീഹാർ പോലുള്ള ഒരു സംസ്ഥാനത്ത് പതിനായിരം രൂപ എന്നത് ഏകദേശം രണ്ടു മാസത്തെ വരുമാനമാണ്. ഈ തുക തമിഴ്നാട്ടിലെ വരുമാനവുമായി താരതമ്യം ചെയ്താൽ ഏകദേശം മുപ്പത്തിയാറായിരം രൂപയ്ക്ക് തുല്യമാണ്. സ്വാഭാവികമായും ഭയത്തിന്റെ തന്ത്രം കൂടി ഇവിടെ പയറ്റി. ഈ പണം നൽകിയതിനേക്കാൾ വലിയ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയത് ഗ്രാമീണ മേഖലകളിൽ ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് പടർത്തിയ ഗോസിപ്പായിരുന്നു. ഈ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച ഈ പതിനായിരം രൂപ പലിശ സഹിതം തിരിച്ചടക്കേണ്ടി വരും എന്നതായിരുന്നു പ്രചാരണം. ഫലമോ, ഇതൊരു വായ്പയല്ല, മറിച്ച് ഗ്രാന്റാണെന്ന വസ്തുത ഈ ഭയത്തിന്റെ പ്രചാരണത്തിൽ മുങ്ങിപ്പോയി. തേജസ്വി യാദവ് മുപ്പതിനായിരം രൂപ വാഗ്ദാനം ചെയ്തിട്ടും സ്ത്രീ വോട്ടർമാർക്ക് ഇതിനകം ലഭിച്ച പന്തീരായിരം രൂപയിൽ വിശ്വാസം തോന്നിയത് ഈ ഭയം മൂലമാണ്. ക്ഷേമ പദ്ധതികൾ, ക്യാഷ് ട്രാൻസ്ഫറുകൾ എന്നിവ സ്റ്റേറ്റിന്റെ ഉദാരതയായി വാഴ്ത്തപ്പെടുകയും അത് തെരഞ്ഞെടുപ്പുകളുടെ ഗതി നിർണ്ണയിക്കുകയും ചെയ്യുന്ന രക്ഷാകർതൃത്വ രാഷ്ട്രീയം അഥവാ പാട്രണേജ് politics ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ശക്തിപ്പെടുന്നതിന്റെ ഉദാഹരണമാണ് ഇത്.
തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഇതിനെ വോട്ട് പിടിക്കാനുള്ള സംവിധാനമായി ഉപയോഗിക്കുന്നത് ഭരണത്തിലിരിക്കുന്ന പാർട്ടികൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. ആദ്യം ജനങ്ങളുടെ നട്ടെല്ലൊടിക്കുക, പിന്നെ അവരെ നക്കാപ്പിച്ച കൊടുത്ത് അടിമകളാക്കുക എന്ന ഹീനമായ തന്ത്രമാണ് ഇവിടെ പ്രാവർത്തികമാക്കിയത്. ജനാധിപത്യപരമായ ചോദ്യങ്ങൾ. ബീഹാറിൽ കണ്ട ഈ വിജയം കേവലം സോഷ്യൽ എഞ്ചിനീയറിംഗ് മാത്രമല്ല, ജനാധിപത്യ സ്ഥാപനങ്ങളിലെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഗുരുതരമായ സംശയങ്ങൾക്കും വഴി തുറക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളുടെ അഭാവം, വിവിധ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യം എല്ലാം ഒത്തുകളി മൂലമെന്ന് സംശയിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകൊള്ള തെളിയിക്കാൻ കഴിയാതെ പോയത് അന്നത്തെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെട്ടതുകൊണ്ടായിരുന്നുവെന്നും അത് ലഭ്യമല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹി കോടതി മുൻപാകെ അറിയിച്ചിരുന്നുവെന്നതും ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രത്യേകമായി കൂട്ടിവായിക്കണം. വ്യാജ വോട്ടുകൾ. ഓരോ വോട്ടർമാരെ ഉപയോഗിച്ച് വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യിക്കുന്ന തന്ത്രം ബി ജെ പി ബീഹാറിലും പയറ്റി. എതിരായി വോട്ട് ചെയ്യുന്നവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും വ്യാജ വോട്ടുകൾ ഉൾപ്പെടുത്തുകയും ചെയ്തതോടെ തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കപ്പെട്ടു. പ്രതിപക്ഷ പാർട്ടികൾ മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകളുമായി വോട്ട് ചോരി വിരുദ്ധ പ്രക്ഷോഭങ്ങളുമായി ശക്തമായ പ്രചാരണം കാഴ്ചവെച്ചിട്ടും ഇത്രയും ഭീകരമായി തോറ്റുപോയെങ്കിൽ ജനാധിപത്യത്തിന്റെ സാധ്യതകൾ ഇത്രയേ ഉള്ളൂ എന്ന് വിലയിരുത്തേണ്ടി വരും. എസ് ഐ ആർ പോലുള്ള തന്ത്രങ്ങളിലൂടെ വോട്ട് ഫിൽട്ടറിംഗ് നടപ്പാക്കി ഒപ്പം ഭയത്തിന്റെ മനഃശാസ്ത്രം ഉപയോഗിച്ച് സാമ്പത്തിക സഹായത്തെ വോട്ടാക്കി മാറ്റിയ എൻ ഡി എയുടെ അതിവിദഗ്ധമായ എലക്ഷൻ എഞ്ചിനീയറിംഗിന്റെ ഉദാഹരണമായി വേണം ബീഹാർ വിജയത്തെ നമ്മൾ ആശങ്കയോടെ മനസ്സിലാക്കാൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്വതന്ത്ര സ്ഥാപനം ഭരണകൂട താൽപ്പര്യങ്ങൾക്ക് വഴങ്ങുകയും സാമ്പത്തിക സഹായത്തെ ഭയത്തിന്റെ ഉപകരണമാക്കി മാറ്റുകയും ചെയ്യുമ്പോൾ അത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയെയാണ് തകർക്കുന്നത്. ബീഹാർ നൽകുന്ന പാഠം വ്യക്തമാണ്. ഇനി ഭരണ തുടർച്ച ഉറപ്പാക്കുന്നത് ഉൽപാദനപരമായ വളർച്ചയോ വിദ്യാഭ്യാസമോ ജോലിയോ അല്ല, മറിച്ച് ഭരണകൂടം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി നടത്തുന്ന ക്യാഷ് ട്രാൻസ്ഫറുകളും സ്ഥാപിത സംവിധാനങ്ങളുടെ ഒത്തുകളിയുമാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം പൊടിതട്ടിയെടുക്കുന്ന ജനക്ഷേമമെന്ന കാപട്യത്തെ ഇന്ത്യൻ ജനത സ്വയം തിരിച്ചറിയുകയും അവരെ അകറ്റി നിർത്താനും ശ്രമിക്കണം. നക്കാപ്പിച്ച ഔദാര്യമല്ല, അവകാശങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടതും ചോദിച്ചു വാങ്ങേണ്ടതും. ഭരണം നേടാൻ എന്തെങ്കിലും വാഗ്ദാനം ചെയ്താൽ മതി എന്ന ചിന്ത ബി ജെ പിക്കും അവരുടെ സഖ്യപാർട്ടികൾക്കും തോന്നിപ്പിക്കുന്നത് നമ്മുടെ ദൗർബല്യമാണ്. നമ്മളെ ചൂഷണം ചെയ്യാൻ നാം തന്നെ നിന്നുകൊടുക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരണം.
ഇത് ജനാധിപത്യ ഇന്ത്യയാണ്. ഇവിടെ ജനങ്ങളായ നമ്മളാണ് സർവാധികാരികൾ. നാം ആരുടെയും അടിമകളല്ല. നമുക്ക് വിലയിടാൻ ആരെയും അനുവദിക്കില്ലെന്ന് തെളിയിക്കാനായാൽ വളഞ്ഞ വഴിയിലൂടെ ജനവിധി അട്ടിമറിക്കാൻ തുനിയുന്നവർക്ക് അതൊരു താക്കീതാകും. ഇത്തരം തെറ്റുകൾക്ക് തുടർന്നും മുതിരാതിരിക്കാനുള്ള ശക്തമായ ഒരു താക്കീതായി അത് മാറും. തുടക്കം മുതൽ തന്നെ നീതിയുക്തമല്ലാത്തൊരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വിജയം ഉറപ്പാക്കാൻ കഴിഞ്ഞില്ല. ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണിത്. കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ സഖ്യവും ഈ ഫലത്തെ ആഴത്തിൽ അവലോകനം ചെയ്യുകയും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുകയും ചെയ്യും. ഇത് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. ഈ പോരാട്ടം നീണ്ടതാണ്. പൂർണ്ണ സമർപ്പണത്തോടെയും ധൈര്യത്തോടെയും സത്യത്തോടെയും ഞങ്ങൾ അതിനെതിരെ പോരാടും. ഇത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെ പ്രഖ്യാപനമാണ്. ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു ശരാശരി ജനാധിപത്യ വിശ്വാസിക്ക് മുന്നോട്ടു പോകാനുള്ള ആത്മവിശ്വാസം അവ സമ്മാനിക്കുന്നുണ്ട്. ഈ ആത്മവിശ്വാസമാകട്ടെ ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ കരുത്ത്.